1970-കളിൽ കണ്ണൂരിൽ എലക്ഷൻ സമയത്ത് സ്ഥാനാർത്ഥികൾ കുട്ടികൾക്ക് കപ്പലണ്ടി മുട്ടായി നൽകിയിരുന്നു. കുട്ടികളെ വശീകരിച്ച് അവർ വഴി അച്ഛനമ്മമാരുടെ വോട്ട് ലഭിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. വോട്ട് അഭ്യർത്ഥിക്കുവാൻ വരുന്നവർ നൽകുന്നത് കൊണ്ട് തന്നെ കണ്ണൂരിലെ ചിലയിടങ്ങളിൽ ഇതിന് അഭ്യർത്ഥിക്കട്ട എന്നൊരു പേരും കൂടെയുണ്ട്. നിലക്കടല സത്യത്തിൽ എന്താണ്? ഇത് ഉരുളക്കിഴങ്ങ് പോലെ വേരാണോ അതോ ഇഞ്ചി പോലെ സ്റ്റെമ്മ് തന്നെയാണോ? അതിന്റെ ഉത്തരം പറഞ്ഞു തരുന്നതിന് മുമ്പ് ഞാൻ പരാഗണം എന്താണെന്ന് പറഞ്ഞു തുടങ്ങേണ്ടതുണ്ട്. ചെടികൾ പൂവിലൂടെ മണവും തേനും കൊണ്ട് തേനീച്ചയെയും പൂമ്പാറ്റകളെയും ആകർഷിക്കും. ഇവ പൂവിൽ വന്നിരിക്കുമ്പോൾ പൂമ്പൊടി അതിന്റെ മേൽ പറ്റിപ്പിടിക്കും. പിന്നീട് ഇതേ പൂമ്പാറ്റ മറ്റൊരു പെൺപൂവിൽ പോയിരിക്കുമ്പോൾ അതിന്റെ സ്റ്റിഗ്മയിലുള്ള പശപശപ്പ് ഈ പോളനെ ഒപ്പിയെടുക്കും. ശേഷം ഇത് നേരെ ഓവറിയിലെത്തും. അത് വിത്തായി മാറും. വിത്തുണ്ടായാൽ അടുത്തത് ചെയ്യേണ്ടത് വിത്ത് വിതരണമാണ്. അത് കാറ്റ് വഴിയാകാം, ജലം വഴിയാകാം, പക്ഷിമൃഗങ്ങൾ വഴിയുമാകാം. എന്നാൽ ഒരു പക്ഷേ ഇവിടെ വിത്ത് വിതരണത്തിന് ചെടികളെ സഹായിക്കുവാൻ ആരുമില്ലെങ്കിൽ എന്ത് ചെയ്യും? പരസഹായമില്ലാതെ എല്ലാം സ്വന്തമായി ചെയ്യേണ്ടി വരും. സ്വയം പരാഗണം, അതായത് ഒരു പൂവിലുള്ള പൂമ്പൊടിയെ അതേ ചെടിയിലുള്ള മറ്റൊരു പൂവിൽ നിക്ഷേപിച്ച് വിത്തുണ്ടാക്കുക. ശേഷം ഈ വിത്തിനെ ഒരു നാരിൽ തൂക്കി ചെടി തന്നെ മണ്ണിൽ നട്ടാൽ എങ്ങനെയിരിക്കും? ഇങ്ങനെ ചെയ്യുന്ന ഒരു വിചിത്ര ചെടിയാണ് നിലക്കടല. ഇതിലെ നാരിനെ വിളിക്കുന്ന പേര് പെഗ് എന്നാണ്. ആമസോണിലെ വരണ്ട പ്രദേശത്തെ പ്രത്യേകത കൊണ്ടാണ് വിത്തിനെ കൈവിടാതെ നടേണ്ടി വരുന്നത്. അങ്ങനെ ആരുടെയും സഹായമില്ലാതെ, ആരോടും പരിഭവം പറയാതെ സ്വന്തമായി എല്ലാം ചെയ്യുന്ന ചെടി. പോർച്ചുഗീസുകാരാണ് നിലക്കടലയെ ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. കപ്പലണ്ടി മുട്ടായി ആരാണ് ആദ്യം ഉണ്ടാക്കിയതെന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷേ ഇതിനെ ഫേമസ് ആക്കി മാറ്റിയത് എവിടെ നിന്നാണെന്ന് അറിയാം. പൂനെയുടെ അടുത്തുള്ള ലോനാവാല എന്ന സ്ഥലത്ത്. 1860-കളിൽ ബ്രിട്ടീഷുകാർ മുംബൈയിൽ നിന്ന് പൂനെയിലേക്ക് റെയിൽവേ ലൈൻ പണികയായിരുന്നു. നമ്മുടെ സഹ്യപർവ്വതത്തെ ചുറ്റി മുകളിലേക്കൊരു റെയിൽപാത ഉണ്ടാക്കുന്നത് സങ്കല്പിച്ചു നോക്കൂ. അത്രയും കഠിനമാണ് ജോലി. അങ്ങനെ ജോലി ചെയ്ത ശേഷം ക്ഷീണിച്ചു നിൽക്കുന്ന തൊഴിലാളികളെല്ലാം ഒരുതരം ഫുഡ് കഴിച്ച ശേഷം ഉന്മേഷവാന്മാരാവുന്നത് ശ്രദ്ധിച്ചു. അത് മറ്റൊന്നുമല്ല, ചിക്കി എന്ന് വിളിക്കുന്ന നമ്മുടെ കപ്പലണ്ടി മുട്ടായി തന്നെ. അങ്ങനെ ബ്രിട്ടീഷുകാർ ഇവിടെ കപ്പലണ്ടി മുട്ടായി കച്ചവടത്തെ പ്രോത്സാഹിപ്പിച്ചു. ഇതോടെ നാട്ടിലെ കച്ചവടക്കാരും ഇവിടെ വന്ന് കപ്പലണ്ടി മുട്ടായി വിൽക്കുവാൻ തുടങ്ങി. അങ്ങനെ ലോനാവാല എന്ന സ്ഥലം ചിക്കി എന്ന കപ്പലണ്ടി മുട്ടായിയുടെ കേന്ദ്രമായി മാറുകയും റെയിൽവേയുടെ പണി കഴിഞ്ഞ ശേഷവും ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ വഴി യാത്ര ചെയ്യുന്ന സഞ്ചാരികൾ ചിക്കി വാങ്ങുവാൻ മറന്നില്ല.